Polycystic ovarian disease എന്ന രോഗത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് എന്ന് പറയുന്നത് ഇപ്പോൾ റിപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലുള്ള സ്ത്രീകളിൽ സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്ന ഒരു രോഗമാണ്. റിപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ 16 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ള പ്രായമുള്ള സ്ത്രീകളിൽ കണ്ടുവരുന്ന രോഗമാണ്. PCOD എന്നുള്ളത് പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം അല്ലെങ്കിൽ polycystic ovarian disease, polyfollicular syndrome, Stein Leventhal syndrome എന്നീ വിളിപ്പേരുകൾ അറിയപ്പെടുന്നു. സിൻഡ്രോം എന്ന് പറയുമ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് സിംറ്റംസ്, അതായത് ഒരു കൂട്ടം സിംറ്റംസ്, അതായത് ലക്ഷണങ്ങളുള്ള രോഗങ്ങളെയാണ് നമ്മൾ സിൻഡ്രോം എന്ന് വിളിപ്പേര് വിളിക്കാറുള്ളത്. ഈ രോഗത്തിനും അതുപോലെ തന്നെ സിൻഡ്രോം എന്ന് പറയുന്നത് പോലെ തന്നെ ഒരുപാട് സിംറ്റംസ് ഉള്ള ഒരു രോഗമാണ്. അതായത് മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് വരിക, അല്ലെങ്കിൽ ആർത്തവ ചക്രത്തിൽ വ്യതിയാനങ്ങൾ വരിക, രോമ വളർച്ച, അതായത് മീശ രോമം, താടി രോമം, അങ്ങനെ നോർമലി ഒരു male pattern of hair growth ഉണ്ടാവുക, അതുപോലെ തന്നെ അമിതമായിട്ടുള്ള മുഖക്കുരു. പേഷ്യൻസ് പൊതുവായിട്ട് കോസ്മെറ്റിക് ട്രബിളായിട്ട് പറഞ്ഞു വരാറുള്ള ഒരു സംഭവമാണിത്, അധികമായിട്ട് മുഖത്ത് കുരു വരിക എന്നുള്ളത്. അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ, അതായത് കഴുത്തിൻ്റെ പുറകിലായിട്ടോ അല്ലെങ്കിൽ കൈ നഖത്തിൻ്റെ അവിടെ, അങ്ങനെ വയറിൽ, അങ്ങനെ ബ്രസ്റ്റിൽ, അങ്ങനത്തെ ടിഷ്യൂസിലൊക്കെ പിഗ്മെൻറ്റേഷൻ കൂടുതലായിട്ടും പറയാറുണ്ട്. അതുപോലെ വെയിറ്റ് കൂടുക, അതായത് ശരീരഭാരം കൂടുക എന്നുള്ളതും ഈ അസുഖത്തിൻ്റെ ഒരു സിംറ്റമാണ്. അതുപോലെ ഈ ആർത്തവ ചക്രം എന്ന് പറയുന്നത് ഒരു HPO axis, അതായത് ഹൈപ്പോതലാമോ പിറ്റ്യൂട്ടറി ഒവേറിയൻ ആക്സിസ് എന്ന് പറയുന്ന ഒരു സൈക്ലിക്കൽ ഒരു അപ്രോച്ചാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് ബ്രെയിനിലുള്ള, അതായത് ഹൈപ്പോതലാമസ് എന്ന ഗ്രന്ഥി, നമ്മുടെ മാസ്റ്റർ ഗ്ലാൻഡ് ആണെന്ന് അറിയപ്പെടുന്ന ഹൈപ്പോതലാമസ്, അതുപോലെ പിറ്റ്യൂട്ടറി ഗ്രന്ഥി, അതുപോലെ റിപ്രൊഡക്റ്റീവ് ഓർഗൻസിലെ മെയിൻ ഓർഗനായ അണ്ഡാശയം, ഓവറി എന്നിവയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസിൻ്റെ ഒരു സൈക്ലിക്കലായിട്ടുള്ള ഒരു പ്രോസസ്സ്, ഒരു പ്രതിഭാസമാണ് ശരിക്കും പറഞ്ഞാൽ ആർത്തവം എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ യൂട്രസിനകത്തുള്ള ആന്തരിക ലൈനിങ് ആയ എൻഡോമെട്രിയത്തിൽ വരുന്ന സൈക്ലിക്കൽ ചേഞ്ചസ് കൂടെ ഉൾപ്പെട്ടുകൊണ്ടുള്ള ഒരു സൈക്ലിക്കൽ ഒരു റെഗുലേഷനാണ് ആർത്തവ ചക്രം എന്ന് പറയുന്നത്. ഈ പറഞ്ഞിട്ടുള്ള ഹോർമോണൽ ഇംബാലൻസും അതുപോലെ എൻഡോമെട്രിയത്തിൽ അതിൻ്റെ ആവരണത്തിൽ വരുന്ന ചേഞ്ചസും കാരണം ആണ് മെൻസസിൽ ഇറഗുലാരിറ്റീസ് കൂടുതലും വരുന്നത്. അതായത് ഇതിലെന്തെങ്കിലും ഇംബാലൻസ് ഉണ്ടാകുമ്പോഴാണ് കൂടുതലായിട്ടും ഈ മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് വരുന്നത്. PCOD ഉള്ള സ്ത്രീകളിൽ ഒരുപാട് ഈ ഇറഗുലാരിറ്റീസ് വരുന്നത് കൊണ്ട് തന്നെ അവർക്ക് മെൻസസ് ആർത്തവം കൃത്യമായിട്ട് കിട്ടാതിരിക്കുകയും അതിൽ കുറേ ഇംബാലൻസ് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്.